സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മൾ ഒരു വർഷം മുമ്പ് 3 കിലോ പ്രതിഭ മഞ്ഞൾ പറിച്ചിട്ട് അത് മൊത്തമാണ് നമ്മുടെ കൺമുന്നിലിരിക്കുന്നത്. അത് ഞാൻ ഓരോന്ന് സെപ്പറേറ്റ് കാണിച്ചു തരാം. നമ്മൾ പുഴുങ്ങി ഉണക്കി ഒരു 2650 എന്താ പറയുക,
പുഴുങ്ങി ഉണക്കി.
പച്ച അല്ലേ, ആ 2650 പുഴുങ്ങിയിട്ട് ഉണക്കിയതാണിത്.
പുഴുങ്ങി ഉണക്കി.
കാരണം വെച്ചാൽ ഈ മറ്റേ മഞ്ഞൾ നിറം കിട്ടാൻ അങ്ങോട്ട് പുഴുങ്ങി ഉണക്കണം എന്നാ പറയുക. അപ്പോൾ 2650 പുഴുങ്ങി ഉണക്കിയപ്പോൾ കിട്ടിയത് 450 ഗ്രാം അല്ലേ? ആ 450 ഗ്രാമാണ് പുഴുങ്ങി ഉണക്കിയത് കിട്ടിയത്. പിന്നെ ഇത് ഇന്ന് അവസാനം പറിച്ചതിൽ വേരും ഇതിൻ്റെ തള്ളയും അല്ലാതും ഉണ്ട്. ഇതൊരു 4 കിലോനോളം ഉണ്ട്. ഇത് വൃത്തിയാക്കി വരുമ്പോൾ ഇതിൻ്റെ വേരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വരുമ്പോൾ എത്ര കിലോ ഉണ്ടെന്ന് അറിയില്ല. ഇതൊരു 4 കിലോ. 4 കിലോനിൽ ഒരു വേരൊക്കെ ആയിട്ട് അര കിലോ പോവില്ലേ?
ഒരു 100 ഗ്രാം പോടുള്ളോ? അര കിലോ പോകുന്നില്ലേ? എന്താ അത്രയ്ക്കൊന്നുമില്ല.
ആ ഒരു 3.5 പിടിച്ചോ. ഇത് ഒരു 6 കിലോ. ഇത് നമ്മൾ വിത്തിന് വേണ്ടി മാറ്റി വെച്ചതാണ് ഒരു 6 കിലോ. അത് ആർക്കെങ്കിലും വിത്തിന് വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം, ഇവിടെ നടുകയും ചെയ്യാം.
6 കിലോന്
അപ്പോൾ ഒരു 6ഉം ഒരു
6 4 10, 10 6 4 10 കൂട്ടിക്ക്.
എത്ര, ഒരു 3 6 4 10 കിലോ.
ഇതില് കൂടുതലുണ്ട്. ഇതില് കൂടുതലുള്ളതല്ലേ വിത്തില്.
ആ അല്ല 10 കിലോ. ഇത് 10 കിലോ. പിന്നെ ഇത് നമ്മൾ 2650. അപ്പോൾ ഒരു 3 2650.
10 12.5.
ഇതൊരു അല്ല മൂന്നരയും, സോറി മൂന്നരയും ഇതും കൂടെ 6ഉം കൂടെ 9.5 അല്ലേ?
അത് ആറിലും കൂടുതലുണ്ടത്. ആറ് എത്ര?
നമ്മൾ നോക്കിയപ്പോൾ 6ലും കൂടുതലുണ്ടായിരുന്നോ?
നീ ആറ് എത്ര പറഞ്ഞത്? ആറിലുണ്ടായിരുന്നു വിത്തിന്റെ.
ആ അല്ല, ആറിനേക്കാളും കുറച്ച് കൂടുതലുള്ളൂ.
ആ ശരി.
ഇത് 2650 പൊടിച്ചത്. അപ്പോൾ 2 600 6ഉം 4ഉം 10ഉം 3, മാക്സിമം 13, മാക്സിമം 13, 12 കൂട്ടിക്കോ.
12, ആ 12.5 കേട്ടോ.
പിന്നെ ദേ ഇത് നമ്മൾ ഒരു 2 കിലോ 50 ഗ്രാം.
17 കിലോ.
സാധാരണ ഒരു 6 കിലോ മഞ്ഞൾ ഉണക്കി പൊടിച്ച് അരിഞ്ഞുണക്കിയാൽ, ഇത് പുഴുങ്ങാണ്ട് അരിഞ്ഞുണക്കിയതാട്ടോ. 6.5 കിലോ അരിഞ്ഞുണക്കിയതാണ്, കഴുകി വൃത്തിയാക്കി അരിഞ്ഞുണക്കിയതാണ് 1 കിലോ വരിക എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ 2 കിലോ 50 ഗ്രാം ഉണ്ട്. അപ്പോൾ സാധാരണ കണക്കിൽ ഇവിടെ നമ്മളൊരു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ.
17 കിലോ.
ഇവിടെ അതെ അതെ 5ഉം 4ഉം 9ഉം അല്ല 8 8 4 12 17 കിലോ ഉണക്കിയപ്പോൾ കിട്ടിയതാണ് ഈ 2 കിലോ എന്ന് പറയണത്.
9.
അപ്പോൾ അതിലെന്തോ കണക്കിൻ്റെ ഒരു മിസ്മാച്ച് ഉണ്ട്. അപ്പോൾ എന്തായാലും 13ഉം അപ്പോൾ ഒന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും മൊത്തം എത്ര കിട്ടിയെന്ന് ഒരുവിധം എഴുതി വെക്കാം. ഇതിപ്പോൾ 2 കിലോ കിട്ടി, 2 കിലോ കിട്ടിയത് ഒരു 15 കിലോ എന്നാണെങ്കിൽ പോലും ചേറി വെടുപ്പാക്കി കുറച്ച് പോയിട്ടുണ്ടല്ലേ.
ചേറ് വെടുപ്പാക്കി തൊലി, ആ തൊലി ഇതൊക്കെ കളഞ്ഞില്ലേ? തൊലിയൊക്കെ ഒരുവിധം തിരുമ്പി പോയില്ലേ?
ആ 17 പറിച്ചു എന്നല്ല ഉറപ്പ്.
17 ഉറപ്പാ, 17-ലും കൂടുതലുള്ളോ.
ആ 17 ആ കണക്ക് 17 അല്ല, ഏത് 12?
12ഉം 7ഉം, 12ഉം 7ഉം എല്ലാം കൂടി 7ഉം.
ഇത് 12ഉം ഇങ്ങനെ 12 7 6 5 4.
നീ പച്ചയെ നോക്കണേ, അതാ ഉണക്കിയത് കൂടുതലുണ്ടോ നോക്കണേ.
അല്ല, മൊത്തത്തിൽ പച്ചക്ക് എത്ര കിട്ടിയെന്ന് നോക്കാനാ.
ആ എത്ര പച്ച കിട്ടിയെന്ന് നോക്കാനാ?
ആ ആ ആ
17, 17ഉം
6ഉം അല്ല 17ഉം 6ഉം 17ഉം 10ഉം 27.
17ഉം 10ഉം 27 ആയില്ലേ? 27ഉം 2 650ഉം 27ഉം 2ഉം 29, 30-ന്റെ ഇടയ്ക്കായില്ലേ?
ആ 30-ന്റെ ഇടയ്ക്ക് പച്ച കിട്ടി.
ആ 30 കിലോ പച്ച കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ.
30 കിലോ പച്ച കിട്ടിയിട്ടുണ്ടല്ലേ.
ആ
ആ അപ്പോൾ ഒരു 30 കിലോയോളം പച്ച, 3 കിലോ നമ്മൾ പ്രതിഭ മഞ്ഞൾ കുഴിച്ചിട്ടിട്ട് ഒരു 30 കിലോയോളം പച്ച കിട്ടിയിട്ടുണ്ട്. 30 കിലോയിൽ തൊട്ട് താഴെ അത് കൂടുവോ
30 കിലോ കറക്റ്റ് 30 തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഉറപ്പാ, എനിക്ക് നന്നായി ഉറപ്പാ.
കിട്ടിയിട്ടുണ്ടല്ലേ. ആ
ഞാനെന്ത് അത് എത്ര പ്രാവശ്യമായിട്ട് ഞാൻ എഴുതി വെച്ചാണെന്നറിയാം.
ആ ഓക്കെ. അപ്പോൾ 30. പക്ഷേ ഇതിൽ ഒരു മിസ്മാച്ച് വന്നത് 17 കിലോയോളമാണ് അരിഞ്ഞുണക്കിയെന്ന് പറഞ്ഞത്. പക്ഷെ ഇത് 2 കിലോ പച്ച അരി 17 കിലോ അരിഞ്ഞുണക്കിയപ്പോൾ ഇത് 2 കിലോ 50 ഗ്രാം ഉള്ളൂ. അപ്പോൾ വിത്തിന് വേണ്ടി 6, പിന്നെ കുറച്ചും കൂടെ വൃത്തിയാക്കാനുണ്ട്, അതും കൂടെ അടുത്ത ട്രിപ്പ് അരിഞ്ഞുണക്കല്ലേ, അങ്ങനെ ചെയ്യാം.
ആ
ഇത് എന്തായാലും ഇതും ഇതും നമ്മൾ സെപ്പറേറ്റ് പൊടിക്കും. എന്നിട്ട് പുഴുങ്ങി ഉണക്കിയതിൻ്റെയും പുഴുങ്ങാണ്ട് ഉണക്കിയതിൻ്റെയും ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് കസ്തൂരി മഞ്ഞളാണ്, അതും കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ കുറച്ചും കൂടെ പറിക്കാനുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള വീഡിയോ കാണിക്കാം. പിന്നെ ഇത് പൊടിച്ചതിൻ്റെ ഫോട്ടോ എങ്ങാനും മറ്റേ കമ്മ്യൂണിറ്റി ടാബിലിടാം. അപ്പോൾ നിങ്ങൾക്കറിയാലോ പുഴുങ്ങി ഉണക്കിയതിൻ്റെയും പച്ച അരിഞ്ഞുണക്കിയതിൻ്റെയും വ്യത്യാസം എന്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ അതിൽ മറുപടി ആയിട്ട് ഇടാം. ഓക്കെ, അതിലിട്ടോ. അപ്പോൾ ഞാനിത് പൊടിപ്പിക്കാൻ കൊണ്ടുപോവാണ്.
ഇത് ഇതിൽ വേറെ വെച്ചത് കേട്ടാ, അത് അവരോട് പറഞ്ഞോളൂ ഒരുമിച്ച് പൊടിക്കായിരിക്കും.
പൊടിപ്പിച്ചിട്ട് അതിൽ ആ വേറെ വെച്ചോ. അപ്പോൾ ആ ഓക്കെ. അപ്പോൾ മറ്റേ പുഴുങ്ങി ഉണക്കി ഇത് വേറെ ഇടാൻ കവറുണ്ടോ?
ഇതിലൊരു കവർ ഞാൻ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പം ശരി, ഞാൻ എന്തായാലും കമ്മ്യൂണിറ്റി ടാബിൽ അതിൻ്റെ പൊടിയുടെ കളറും കാര്യങ്ങളും വേറെ ഇടാട്ടോ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം.
ചെറിയ
അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിറ്റി ടാബിലൊന്ന് കയറി നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ വാട്സപ്പിൻ്റെ ചാനലിലും കൂടെ ഇടും. ഓക്കെ, അതാണ് ഈ ഒരു കൊല്ലത്തെ 3 കിലോ. ഇത് എത്രത്തോളം മുതലാണ് എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് നോക്കാം. നമ്മുടെ അധ്വാനവും പിന്നെ സ്ഥലവും മെനക്കെടുത്തിയതും വിത്തിൻ്റെ വിലയും വളവും എല്ലാം കൂടെ കൂട്ടിയിട്ട് എങ്ങനെയാണ് ഇത് മുതലാവുന്നത്, എങ്ങനെയാണ് വിത്തിൻ്റെ പ്രശ്നമാണ്. പ്രതിഭ മഞ്ഞളാണ് നമ്മൾ ചെയ്തത്. അപ്പം എല്ലാം കൂടെ ഒരു അനലൈസായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പം ഞാൻ പൊടിപ്പിക്കാൻ കൊണ്ടുപോട്ടെ.